എസ് കെ ആയി കൂട്ടുകാർ, കിണറിനകത്തുള്ള വീഡിയോ ഇതുവരെ ആരും ഇട്ടിട്ടില്ല. നിലവിൽ നമ്മളെല്ലാം കിണറപ്പം ഞാൻ നിങ്ങളേക്കും പറ്റിപ്പാറ്റിക്കുന്നു. ഇതാ കണ്ടോ, കിണറിൻ്റെ മുകളാണ് കാണുന്നത്. ഇപ്പോൾ കിണറിൻ്റെ അടിയാണ് കാണുന്നത്. കണ്ടോ, ഈ ഇരിക്കുന്നത് മോട്ടർ, ഏ ഈ ഇരിക്കുന്ന നെല്ലിപ്പലക, ഇത് തൊട്ടി, ഇത് നെല്ലിപ്പലക, ഇത് വെള്ളം ബാക്കി കോരണ ഇത്. കാരണം ഇത് എസ് കെയുടെ എസ് കെയുടെ സ്വന്തം കിണറാണ്. അതുകൊണ്ട് നമുക്കിതിനകത്ത് നമ്മുടെ വെള്ളം ഇട്ടിരിക്കുന്ന മോട്ടർ ഇരിപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊരു അള്ളയാണ് കണ്ടാ. ദാ ഓക്കെ, ഈ അള്ളയ്ക്കകത്ത് കൈയിട്ട് കഴിഞ്ഞാൽ എത്ര വേണമെങ്കിൽ കയറി പോകാൻ പറ്റും. അപ്പോൾ കിണറിനകത്തായിരുന്നാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി. നമ്മൾ നിരന്തരം വീഡിയോ ഇടുന്നുണ്ട്, പക്ഷേ നിലവിൽ ആരും കിണറിനകത്തുള്ള വീഡിയോ ഇടുന്നില്ല എന്നൊരു പരാതിയും കാണുമായിരിക്കാം. അതുകൊണ്ടാണ് തൊട്ടി, നെല്ലിപ്പലക, ഇതാ കാണുന്ന മോട്ടർ, ആയിരിക്കുന്ന മോട്ടർ കണ്ടാ കിണറിനകത്ത് നിൽക്കുകയാണ്. ഇത് വെള്ളം. അപ്പോൾ അതാണ് നമ്മുടെ എന്താ കോരി ഒഴിക്കുന്നത്. എസ് കെ കിണറിനകത്ത് ഇതിൽ കൊണ്ട് കിട്ടത്തില്ല. ഓക്കെ കൂട്ടുകാരെ.